ആരാണ് ഭാഗ്യവാൻ? വായിക്കുന്നത് ഇങ്ങനെയാ: സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവിടെ പറയുക, ആശ്രയം നിന്നിലുള്ളവൻ ആരാണോ അവനാണ് ഭാഗ്യവാൻ. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ഓർപ്പിക്കട്ടെ, ലോകത്തിലുള്ള മറ്റു വിവിധമായ വ്യക്തികളിൽ ആശ്രയം കണ്ടെത്തുന്നവർ തകർന്നു പോകുവാനിടയായിട്ട് തീരും. മനുഷ്യൻ ഏത് വിഷയത്തിലാണോ ആശ്രയം കണ്ടെത്തുന്നത് അതൊക്കെയും ലോകപരമാണ് എങ്കിൽ അതൊക്കെയും താൽക്കാലികമാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ യഥാർത്ഥ ഭാഗ്യവാൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഈ ചെറുപ്പക്കാരിങ്ങനെ പറയും, സൈന്യങ്ങളുടെ യഹോവയിലാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഞാനിങ്ങനെ പറയാം, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ മനോഹരമായ ഒരു ഉപമയുണ്ട്. അതിൽ ധൂർത്തപുത്രൻ എന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇളയവൻ, അവൻ അപ്പന്റെ കയ്യിൽ നിന്ന് സകല മുതലും വാങ്ങിപ്പോയിട്ട് ഉള്ള പണം മുഴുവൻ നാനാവിധമാക്കി ഇന്ന് ലോകത്തിൽ കണ്ടുവരുന്ന ഏറ്റവും ദുഷിച്ച അവസ്ഥ പോലെ അവനും ജീവിച്ച ഒരു കാലഘട്ടത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പദം ഇങ്ങനെയാണ്: തൻ്റെ കയ്യിലുള്ളത് മുഴുവൻ നാനാവിധമാക്കിയ ശേഷം അവൻ ആ നാട്ടിലുള്ള ഒരു മനുഷ്യനിൽ, ഒരു പൗരനിൽ ചെന്ന് ആശ്രയിച്ചു എന്നാണ് വായിക്കുന്നത്. ഈ പ്രഭാതത്തിൽ പറയട്ടെ, അവനൊന്നുമില്ലാതിരുന്നിട്ടായിരുന്നില്ല, അവനെല്ലാം ഉണ്ടായിരുന്നു. അവന് പിതാവിൻ്റെ ഭവനമുണ്ടായിരുന്നു, അവന് സ്വത്തുണ്ടായിരുന്നു, അവന് വേണ്ടുന്ന സകല സമൃദ്ധിയും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ ചെയ്തത് ഒരു പൗരനിൽ അവൻ്റെ ആശ്രയം കണ്ടെത്തി. അതിൻ്റെ പരാജയം എന്താണെന്ന് നമുക്കറിയാം. എന്നേക്കും ഒന്നുമില്ലാത്തവനായി സകലതും നഷ്ടപ്പെട്ട് നഷ്ടബോധം മാത്രം തന്നെ അലട്ടി സുബോധം നഷ്ടപ്പെട്ടവനായി ശാരീരികമായും മാനസികമായും എല്ലാം ഒരുപോലെ തകർന്നവനായിട്ട് അവൻ തീർന്നു. അവൻ മടങ്ങി പിതാവിൻ്റെ ഭവനത്തിലേക്ക് വന്ന പിതാവിൽ വീണ്ടും ആശ്രയം കണ്ടെത്തുന്ന ചരിത്രം അവിടെ കാണുവാൻ കഴിയും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടാം വാക്യം ബൈബിളിന്റെ മധ്യവാക്യമാണല്ലോ. ആ വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കളെ, വളരെ വിനയത്തോടെ ഈ പ്രഭാതത്തിൽ എല്ലാ സ്നേഹത്തോടും കൂടി ഞാൻ ഇങ്ങനെ പറയാം, മറ്റാരിലും ആശ്രയം കണ്ടെത്തുവാൻ ശ്രമിക്കരുതേ. ലോകത്തിലുള്ള മനുഷ്യരിൽ ആശ്രയം കണ്ടെത്തരുതേ. നമ്മുടെ ഭൗതികമായിരിക്കുന്ന ബലത്തിലൊന്നും ആശ്രയം കണ്ടെത്തരുതേ. നമുക്ക് ആശ്രയിപ്പാൻ കഴിയുന്നത് ഒരുവനിൽ മാത്രം, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൽ.